മറ്റൊരു വാർത്തയിലേക്ക്. കൊച്ചിയിൽ പഞ്ചഗുസ്തി ചാമ്പ്യൻ പൊലീസിനെ ആക്രമിച്ചതായി പരാതി. പഞ്ചഗുസ്തി ചാമ്പ്യൻ ജോബി മാത്യുവിനെതിരെ ആലുവ എടത്തല പോലീസ് കേസെടുത്തു. കളമശ്ശേരി ക്യാമ്പിലെ പോലീസ് ഡ്രൈവർ സരിൻ ദാസാണ് പരാതി നൽകിയത്. എന്നാൽ കേസ് കെട്ടിച്ചമച്ചതാണെന്നാണ് ജോബിയുടെ കുടുംബത്തിന്റെ ആരോപണം. കസ്റ്റഡിയിലെടുക്കാൻ പോലീസ് ജോബിയുടെ വീട്ടിലെത്തി. മുബഷിർ പി അക്ബർ നമുക്കൊപ്പം ചേരുകയാണ് ജോബിയുടെ വീട്ടിൽ നിന്ന്. മുബഷിർ പി അക്ബർ, പഞ്ചഗുസ്തി ചാമ്പ്യൻ പൊലീസിനെ ആക്രമിച്ചു എന്ന് പറഞ്ഞാണല്ലോ ഈ കേസ് എടുത്തിരിക്കുന്നത്. എന്താണ് സരിന്റെ പരാതിയെക്കുറിച്ച് ജോബിയുടെ കുടുംബം പറയുന്നത്? എന്തൊക്കെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ?
സുജയ പാർവതി, ഇന്നലെയാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. എടത്തല ഭാഗത്തുനിന്നും ഗവർണറുടെ ഒരു പരിപാടിയിൽ അതിഥികളായി പങ്കെടുക്കാൻ വേണ്ടി പോയതായിരുന്നു പ്രമുഖ കായിക താരം, പഞ്ചഗുസ്തി താരം കൂടിയായുള്ള രാജ്യത്തിന് വേണ്ടി നിരവധി മെഡലുകൾ നേടിത്തന്നിട്ടുള്ള joby mathew. നമുക്കറിയാം, ആ വാഹനത്തിൽ കടന്നു പോകുന്ന സമയത്ത് എടത്തല ഭാഗത്ത് വെച്ചാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. ആ ഒരു സമയത്ത് അവിടെ ഉണ്ടായിരുന്ന പോലീസിന്റെ ഒരു വാഹനം പാർക്കിങ്ങുമായി ബന്ധപ്പെട്ട ഒരു തർക്കം അവിടെ സംസാരമുണ്ടായിരുന്നു. അതിനെ ചൊല്ലിയുള്ള ഒരു വിഷയമാണ് പിന്നീട് പോലീസ് കെട്ടിച്ചമച്ചൊരു കഥയുണ്ടാക്കി എടത്തല പോലീസ് ഇപ്പോൾ ഒരു കേസെടുത്തിരിക്കുന്നത്. അതായത് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ഈ കായിക താരമായുള്ള ജോബി മാത്യുവിനെതിരെ കേസെടുത്തിട്ടുണ്ട്. കെട്ടിച്ചമച്ച കേസാണിതെന്നുള്ളതാണ് കുടുംബം വ്യക്തമാക്കുന്നത്. ഈ ഒരു വാഹനത്തിലായിരുന്നു ഇന്നലെ കുടുംബം ഗവർണറുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി പോയിരുന്നത്. ആ ഒരു സമയത്ത് വെച്ചായിരുന്നു എടത്തല ഭാഗത്ത് വെച്ച് ഒരു സംഭവം ഉണ്ടാകുന്നത്. അവിടെ ഒരു പോലീസുകാരന്റെ വാഹനം നിർത്തിയിരുന്നു. ആ ഒരു വാഹനം ഇങ്ങോട്ടേക്ക് ഇറങ്ങി നിർത്തിയ സമയത്ത് അതൊന്ന് കയറ്റി നിർത്താമോ എന്ന് ചോദിച്ച് പിന്നീട് അതുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു സംസാരമാണ് ഈ ഒരു സംഭവത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് പറയുന്നത്. ജോബി മാത്യുവിന്റെ വൈഫ് കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഇന്നലെയായിരുന്നു സംഭവം. എന്താണ് യഥാർത്ഥത്തിൽ സംഭവം?
ഇന്നലെയായിരുന്നു സംഭവം ഉണ്ടായത്. ഞങ്ങൾ ഇന്നലെ ഗവർണറുടെ പ്രോഗ്രാമിന് പങ്കെടുക്കാനായിട്ട്, സഭയുടെ പ്രോഗ്രാമായിരുന്നു, സഹൃദയയുടെ പ്രോഗ്രാമായിരുന്നു. റിന്യൂവൽ സെന്ററിലേക്ക് ചൂണ്ടിയിൽ നിന്ന് എടത്തല വഴി ഞങ്ങൾ പോവുമായിരുന്നു. അപ്പൊ എടത്തല ഭാഗത്ത് എത്തിക്കഴിഞ്ഞപ്പോൾ പോലീസിന്റെ ഇൻട്രോസ്പെക്ടർ വാഹനം അവിടെ റോഡിലോട്ട് ഇറക്കി പാർക്ക് ചെയ്യുന്നതാണ് കാണുന്നത്. അപ്പൊ ഞങ്ങൾ ഒന്ന് സ്ലോ ആക്കി, കാരണം ഞങ്ങൾക്ക് കടന്നു പോകാൻ ഇടയില്ല എന്ന് മനസ്സിലായതുകൊണ്ട്. മുമ്പിൽ പോകുന്ന വാഹനങ്ങളെല്ലാം തന്നെ ആ ഇൻട്രോസ്പെക്ടർ ഇന്നോവ വണ്ടി അതിന്റെ മിററിൽ തട്ടി തട്ടിയാണ് പോകുന്നത്. പല വണ്ടികളും തട്ടി തട്ടി പോയിട്ട് ഞാൻ ഓർക്കുകയാണ് ഈ പോലീസ് ആളെന്താണ് ഈ വണ്ടി മാറ്റിയിടാത്തത് എന്ന്. അപ്പൊ നമ്മളൊന്ന് ബ്രേക്ക് ചെയ്ത് നിർത്തി റൈറ്റിൽ വണ്ടി ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മൾ കയറി. നമ്മുടെ താറാണ് വണ്ടി, ഇച്ചിരി വലിയ വണ്ടി ആയതുകൊണ്ട് നമ്മളങ്ങനെ റൈറ്റിൽ കൂടെ വണ്ടി പോകുമ്പോൾ കയറത്തില്ലായിരുന്നു. അപ്പൊ ഞങ്ങൾ അടുത്തെത്തി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഞാൻ ചില്ല് താത്തിക്കൊണ്ട് ഇദ്ദേഹത്തോട് ചോദിച്ചു, സാറേ ഈ വണ്ടി കുറച്ചൊന്ന് അങ്ങ് നീക്കി ഇട്ടാ പോരെ, കുറച്ചൊന്ന് നീക്കി ഇടാവോ, കാരണം വലിയൊരു ആക്സിഡന്റ് ഒഴിവാക്കാലോ, കാരണം ഇത്രയും മിറർ ഓരോ വണ്ടികളിലെയും തട്ടി തട്ടി പോയിട്ടും അയാളത് മാറ്റുന്നില്ലല്ലോ എന്ന് കണ്ടിട്ട് അയാൾ മറുപടി ഒന്നും പറഞ്ഞില്ല. മൊബൈലിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. അത് കഴിഞ്ഞ് ഞങ്ങളും ഒന്നും പറയാതെ ഞങ്ങൾ പിന്നെ മുമ്പോട്ടേക്ക് പോയി. മുമ്പോട്ടേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ റൈറ്റിലേക്ക് നമ്മൾ കളമശ്ശേരിക്കുള്ള വഴിക്ക് വേണ്ടി റൈറ്റിലോട്ട് നമ്മൾ തിരിയുന്ന ഒരു ഇടമുണ്ട്. അവിടെ വെച്ചിട്ട് ഇയാള് പുറകെ ചേസ് ചെയ്ത് വന്നു. കുറച്ച് ദൂരേ ഉള്ളൂ കേട്ടോ പോയിട്ട്, അടുത്തൊരു ടേണിംഗ് ആയിരുന്നു. ഇയാള് പുറകെ ഓടിച്ച് വന്നെന്ന് വെച്ച് ഇവര് ഒരു വണ്ടി പോലീസ് വാഹനം സൈറനൊക്കെ ഇതാക്കി ഹോണടിച്ച് ഹോണടിച്ച് വന്നോണ്ടിരിക്കുക. അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ടും പോലീസ് വണ്ടി ആയതുകൊണ്ട് നമ്മൾ സൈഡ് കൊടുത്തു. സൈഡ് കൊടുത്തു കഴിഞ്ഞപ്പോ ഈ ഈ വ്യക്തിയായിരുന്നു ഈ വണ്ടിയും കൊണ്ട് വന്നത്. അപ്പോ മുമ്പിൽ കയറി പിന്നെ ചവിട്ടി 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 ഞങ്ങൾക്ക് പോകാൻ പറ്റാത്ത വിധ, ഞങ്ങളുടെ ചെറിയ കുഞ്ഞുമുണ്ട് പുറകില്. അപ്പോ ഈ പറഞ്ഞ പോലെ ഓരോ ജർക്കിങ് വരുമ്പോഴും ഇവന് ബുദ്ധിമുട്ട് വന്നോണ്ടിരിക്കുക. ഇപ്പൊ നമ്മളും ഫ്രണ്ടിൽ ഇരുന്നിട്ടൊരു ആക്സിഡന്റ് വന്നു, അപകടം എന്തെങ്കിലും പറ്റി പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നിയമം നടപ്പിലാക്കേണ്ട ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കൃത്യവിലോപമാണ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഞങ്ങൾക്കെതിരെ ഒരു പരാതി കെട്ടി വച്ചിട്ട് അയാൾ പറയുന്ന ഡ്യൂട്ടിയിലായിരുന്നു എന്നാണ്.
നിങ്ങൾ പരാതി കൊടുത്തിരുന്നു തിരിച്ച്?
ഞങ്ങൾ ആ സമയത്ത് തന്നെ ഞങ്ങളുടെ സമയം വളരെ ചുരുക്കിയായിരുന്നു ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നത്. അതായത് ഗവർണറുടെ പ്രോഗ്രാമിലേക്ക് പത്തരയ്ക്ക് ഉള്ളിൽ തന്നെ ഞങ്ങൾക്ക് അവിടെ എത്തണം. അപ്പൊ ഇത് വളരെ കുറഞ്ഞ സമയമാണ്. അപ്പൊ ഞങ്ങള് ആലുവ എസ് പി ഓഫീസിലെ പി ആർ ഒനെ വിളിച്ചിട്ട് ഞങ്ങൾ കാര്യങ്ങൾ വിശദീകരിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷെ ആ സമയത്ത് ഇന്ന് രാവിലെ വന്ന പോലീസ് ഉദ്യോഗസ്ഥന് കേട്ടത് നിങ്ങൾ ആ ഗവർണറുടെ പരിപാടിക്ക് പോവുകയില്ലേ എന്നുള്ളതല്ലായിരുന്നു, നിങ്ങൾ തിരിച്ചു വന്ന എടത്തല പോലീസ് സ്റ്റേഷനിൽ എനിക്കൊരു പരാതി തന്നിട്ടായിരുന്നു പോവേണ്ടിയിരുന്നത്.
ഇന്ന് പോലീസുകാർ ഇവിടെ വന്നിരുന്നു, അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നിരുന്നു. പോലീസ് എന്താ പറയുന്നത്?
അതെ അതെ, ഇന്ന് രാവിലെ നോക്കുമ്പോൾ ഞങ്ങള് വെളുക്കാറായി ഞങ്ങളൊന്ന് ഉറങ്ങാൻ വേണ്ടി ചെല്ലുമ്പോൾ ഞങ്ങളുടെ തൊട്ട് മുമ്പിൽ ഒരു മരണം ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ഏറ്റവും അടുത്ത കുടുംബ സുഹൃത്താണ് മരണപ്പെട്ടിരുന്നത്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ അതുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട സങ്കടത്തിലായിരുന്നു ഞങ്ങൾക്ക് ഉറങ്ങ. അപ്പൊ രാവിലെ ഒരു ഏഴ് മണി കഴിഞ്ഞപ്പോൾ തന്നെ പോലീസ് നമ്മുടെ വീടിന്റെ മുമ്പിലേക്ക് വരുന്നു. മോനാണ് വന്ന് പറയുന്നത് ഞങ്ങളോട്, ഇതാ പോലീസ് നിറയെ വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ നോക്കുമ്പോ വീട്ടിലൊരു പത്ത് പേരോളം ഉണ്ടെന്നാ തോന്നുന്നു, നിറയെ ഉണ്ട്. ഗേറ്റും തുറന്ന് ഇവരെല്ലാം നിൽക്കുക. അപ്പൊ ഈ മരണ വീട്ടിലേക്ക് പോകുന്നവരൊക്കെ കാണാം ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ എന്തോ ഒരു പ്രശ്നക്കാരാണോ.
എന്ത് പറഞ്ഞാ അവര് മടങ്ങിപ്പോയത്?
ആ അല്ല, മടങ്ങിപ്പോയതല്ലോ, കുറേ സമയം അവരിവിടെ നിന്നായിരുന്നു. അപ്പൊ ഞങ്ങൾക്ക് അപ്പോഴാണ് ഞങ്ങൾ ഇതിന്റെ സീരിയസ്നെസ്സിലേക്ക് കിടക്കുന്നത്. തലേ ദിവസം ഞങ്ങള് ഈ എന്താ പറയാ മാധ്യമങ്ങളെയൊക്കെ വിളിച്ചാൽ നമ്മുടെ അടുത്തേക്ക് വരും. പക്ഷെ നമ്മളതൊന്നും ചെയ്തില്ല. ഞങ്ങള് ഗവർണറുടെ പ്രോഗ്രാം കഴിഞ്ഞ ഉടനെ ഞങ്ങള് എന്ത് ചെയ്തു, കമ്മീഷണർ ഓഫീസിൽ പോയി കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു. ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഇന്നലെ എന്താ സംഭവിച്ചെന്നുള്ളതെല്ലാം അവിടെ രേഖപ്പെടുത്തുകയും ചെയ്തായിരുന്നു. കാരണം കമ്മീഷണർ ഉണ്ടായിരുന്നില്ല, കമ്മീഷണർ ഗവർണറുടെ ഈവനിങ് പ്രോഗ്രാമിന്റെ ഡ്യൂട്ടി ആയിട്ട് നേരത്തെ പോയിട്ടുണ്ടായിരുന്നു. അസിസ്റ്റന്റ് കമ്മീഷണറാണ് പറഞ്ഞത് അവിടെ ഉണ്ടായിരുന്ന ലേഡി ഉദ്യോഗസ്ഥയോട്, ജോബിയെ എനിക്കറിയാം, അദ്ദേഹത്തിന് ഒരു വിഷമം ഉണ്ടായതിൽ നമ്മൾ ദുഃഖി
പോലീസ് ഇപ്പോഴും കേസുമായിട്ട് മുന്നോട്ട് പോകാണല്ലേ? പോലീസ് കേസ് പിൻവലിച്ചിട്ടുണ്ട്.
പോലീസ് പോലീസാണ് നമുക്കെതിരായിട്ട് ഇപ്പൊ ഫാബ്രിക്കേറ്റഡ് ആയിട്ട് ഇങ്ങനെ ഒരു കേസ് വന്നിരിക്കുന്നത്.
അതാണ് ഈ കേസ് കെട്ടിച്ചമച്ചതാണ്. ഇന്നലെ ഉണ്ടായ സംഭവത്തിന്റെ വിശദാംശങ്ങളാണ് ജോബിയുടെ ഭാര്യ നമ്മളോട് പങ്കുവച്ചിട്ടുള്ളത്. എന്തായാലും പോലീസ് ഉദ്യോഗസ്ഥർ രാവിലെ ഈ ഒരു മേഖലയിലേക്ക് എത്തിയിരുന്നു. ആ പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം നടത്തിയിരുന്നു. പിന്നീട് പോലീസ് ഉദ്യോഗസ്ഥരോട് കാര്യങ്ങളൊക്കെ തന്നെ സംസാരിച്ച് അവർ മടങ്ങിപ്പോയിട്ടുണ്ട്. വീണ്ടും ഇങ്ങോട്ടേക്ക് എത്തും, അറസ്റ്റ് ചെയ്യാൻ ഉറച്ചു തന്നെയാണ് പോലീസ് ഈ ഒരു വിഷയത്തിൽ തീരുമാനമെടുത്തിട്ടുള്ളത് എന്നുള്ളതാണ് പറയുന്നത്. ആ പോലീസ് തിരിച്ചിവരെ മർദ്ദിച്ചു എന്നുള്ളതാണ് പോലീസിന്റെ ഒരു വിഷയത്തിലെ ആരോപണം. കളമശ്ശേരി എയർ ക്യാമ്പിലെ പോലീസ് ഉദ്യോഗസ്ഥനായിട്ടുള്ള ഡ്രൈവറാണ് ഇത്തരമൊരു പരാതി ജോബിക്കെതിരെ നൽകിയിട്ടുള്ളത്. എന്തായാലും കെട്ടിച്ചമച്ച കേസാണ്. ഈ ഒരു വിഷയത്തിൽ നീതി ലഭ്യമാക്കണം, മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ പരാതി നൽകുമെന്നുള്ളതാണ് ജോബിയും കുടുംബവും വ്യക്തമാക്കുന്നത്. സുജയ പാർവതി.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് മുബഷിർ പി അക്ബറാണ്. ഇപ്പോൾ എന്താണ് പഞ്ചഗുസ്തി ചാമ്പ്യന്റെ കുടുംബത്തിന് പറയാനുള്ളത്, ജോബിക്ക് പറയാനുള്ളത് എന്നത് വ്യക്തമായിരിക്കുകയാണ്.